بسم الله الرحمن الرحيم.
ഇന്ന് ധാരാളം ആളുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന, ധാരാളം കുടുംബത്തിൽ പ്രയാസങ്ങളുണ്ടാക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പ്രയാസമുണ്ടാക്കുന്ന വിഷയത്തെക്കുറിച്ചല്ല, പ്രയാസത്തിന് പരിഹാരമെന്ന രൂപത്തിലാണ് ഞാൻ പറയുന്നത്. അഥവാ ദാമ്പത്യ ജീവിതം പലപ്പോഴും സുഖകരമല്ലാത്ത ആളുകളുണ്ട്. ഭാര്യയും ഭർത്താവും പരസ്പരം പിണങ്ങി ജീവിക്കുന്നവർ, മക്കളും മാതാപിതാക്കളും പരസ്പരം പിണങ്ങി ജീവിക്കുന്നവർ, ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്ക് നല്ല ജീവിതം മുന്നോട്ട് കാഴ്ചവെക്കാൻ ഭാര്യയും ഭർത്താവും പരസ്പരം ഇണങ്ങിച്ചേർന്നുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഐക്യത്തോടു കൂടി മുന്നോട്ട് പോവാൻ, ഇത് കണ്ട് വളരുന്ന മക്കൾ നാളെയുടെ വാഗ്ദാനങ്ങളായി നല്ലവരായി വളർന്നു കിട്ടാൻ, ഇങ്ങനെയൊക്കെ നമ്മുടെ കുടുംബത്തിൽ നല്ല ഐശ്വര്യത്തോടു കൂടി ഐക്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പൈസയുടെയും ചെലവില്ലാത്ത ഒരു ടിപ്സ് പറയാം. അത് പരിശുദ്ധ qur'an ഇലെ 2-3 ആയത്തുകൾ ഓതുക എന്നതാണ്. ഒന്നാമത്തെ ആയത്ത് പരിശുദ്ധ qur'an ഇലെ സൂറത്തുൽ അഅറാഫ് നമുക്കറിയാം. സൂറത്തുൽ അഅറാഫ്, ആ സൂറത്തുൽ അഅറാഫിലെ 43-ാമത്തെ ഒരു ആയത്തുണ്ട്. അത് ആയത്താണ് വനസഅന മാഫി സുദൂരിഹിം എന്നാണ് തുടക്കം. വനസഅന മാഫി സുദൂരിഹിം എന്ന് തുടങ്ങിയിട്ട് ബിമാ കുന്തും തഅമലൂൻ വരെയുള്ള ഭാഗങ്ങൾ സ്ക്രീനിൽ നിങ്ങൾക്കത് കാണാം. ഈ ആയത്ത് ഓതുക. മറ്റൊന്ന് സൂറത്തു യൂസുഫിലെ 29ഉം 30ഉം രണ്ട് ആയത്തുകളുണ്ട്. 29-ാമത്തെ ആയത്തിൻ്റെ ആരംഭം യൂസുഫ് അഅ്രിദ് എന്നാണ് തുടങ്ങുന്നത്. യൂസുഫു അഅ്രിദ് അൻ ഹദ എന്ന് തുടങ്ങിയിട്ട് 30-ാമത്തെ ആയത്ത് ഫി ളലാലി മുബീൻ വരെയുള്ള ഭാഗങ്ങൾ, ഈ ഭാഗങ്ങൾ ഓതുക. അപ്പോൾ സൂറത്തുൽ അഅറാഫിൽ 43-ാമത്തെ ആയത്തും സൂറത്ത് യൂസുഫിലെ 29, 30 ആയത്തുകളും, ഈ 3 ആയത്തുകളും ഓതിയിട്ട് നാം വെള്ളത്തിലേക്ക് ഓതുക. അത് ഭാര്യയോ ഭർത്താവോ ആർക്കും ചെയ്യാം. വെള്ളത്തിലേക്ക് ഓതുക. ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് ഇവർ കഴിക്കുക എന്നതാണ് വേണ്ടത്. ഈ കുടുംബം കഴിക്കുക, അവിടുത്തെ മുഴുവൻ ആളുകളും കഴിക്കുന്ന ഭക്ഷണത്തിൽ ഈ വെള്ളം ഉപയോഗിക്കുക എന്നർത്ഥം. ഒരു ചായയാണ് തിളപ്പിക്കുന്നതെങ്കിൽ ഈ നമ്മൾ ഓതി മന്ത്രിച്ച് വെച്ച വെള്ളം ഒരു ബോട്ടിൽ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തേക്ക് അത് മതി. ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചായ ഉണ്ടാക്കാം. ഭക്ഷണം പാകം ചെയ്യുക, ചോറ് വെക്കുകയാണ്, അതിനുവേണ്ടി ഈ വെള്ളം ഉപയോഗിക്കാം. കറി വെക്കുകയാണ്, അപ്പോഴും ഈ വെള്ളം ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ വീട്ടിൽ എന്തെല്ലാം ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, എല്ലാം എന്തെല്ലാം ഭക്ഷണങ്ങൾ പാകം ചെയ്യുന്നുണ്ടോ ആ സമയത്തൊക്കെ നമുക്ക് ഈ വെള്ളം അതിൽ ഉപയോഗിക്കാം. ആ വെള്ളം നമ്മുടെ വയറ്റിലേക്ക് എത്തുകയാണെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മക്കളുടെയും ഉപ്പയുടെയും ഉമ്മയുടെയും എല്ലാവരുടെ വയറ്റിലും എത്തിക്കഴിഞ്ഞാൽ പരസ്പരം ഐക്യമുണ്ടാവുകയും പരസ്പരം യോജിപ്പോടുകൂടി മുന്നോട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യുന്നു എന്നതാണ്. പരീക്ഷിച്ച് വിജയിച്ച ഒരു സൂത്രം കൂടിയാണ്. നമുക്കൊക്കെ അത് ചെയ്തു നോക്കാം. പല ആളുകൾക്കും ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ട്, നമുക്കും അത് ഉപകാരപ്പെടട്ടെ. നമ്മളത് ചെയ്യുക. ഇങ്ങനെയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ ഐക്യമില്ലാത്തൊരവസ്ഥ ഉണ്ടാവില്ല. ഉസ്താദെ, എൻ്റെ ഭർത്താവ് എന്നെ നോക്കുന്നില്ല, ഉസ്താദ് എൻ്റെ ഭാര്യ പറഞ്ഞ് കേൾക്കുന്നില്ല, ഈ ഒരു വിഷയങ്ങളൊന്നും ഒരാളോടും പറയേണ്ട ആവശ്യം വരില്ല. നമുക്ക് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യാം. ഇനി നമുക്കഥവാ ഓതാൻ അറിയില്ലെങ്കിൽ ഓതാൻ അറിയുന്ന ഒരാളെ കൊണ്ട് ഓതിപ്പിക്കാം. എന്നിട്ട് അതിൽ മന്ത്രിപ്പിച്ച് ആ വെള്ളം കൊണ്ടുവരാം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഈ വെള്ളം ഉപയോഗിക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് അതുപോലെ തന്നെ മന്ത്രിപ്പിച്ച് വീണ്ടും ഉപയോഗിക്കാം. ഇങ്ങനെ ഇടവിട്ട ദിവസങ്ങളിലായി നമ്മൾ മന്ത്രിപ്പിക്കുകയും നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ, ഭക്ഷണം ഇതിലൂടെ കഴിക്കുകയും ചെയ്താൽ വലിയ മഹത്വം, വലിയ ഐക്യം, വലിയൊരു സൗന്ദര്യം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.